പൊതുപ്രവർത്തകർ പരിസ്ഥിതി സംരക്ഷകർ കൂടിയാവണം: മന്ത്രി കെ രാജൻ. പൊതുപ്രവർത്തകർ പരിസ്ഥിതി സംരക്ഷകർ കൂടിയാവണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. സോഷ്യലിസ്റ്റ് നേതാവും മികച്ച കർഷകനുമായിരുന്ന എം.സി. അഗസ്തിയുടെ അഞ്ചാമത് ചരമവാർഷിക ദിനത്തിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി. വയനാട് ദുരന്തം തരുന്ന പാഠങ്ങൾ വളരെ വലുതാണ്. അപകടം നടന്നയുടൻ ദുരന്തമുഖം നേരിട്ട് കാണേണ്ടി വന്നത് വലിയ വേദനയും മനോവിഷമവും ഉണ്ടാക്കിയ സന്ദർഭങ്ങളായിരുന്നു, മന്ത്രി പറഞ്ഞു. ഔദ്യോഗിക ജീവിതത്തിനോടൊപ്പം മേഴ്സി കോർപ്സ് എന്ന പേരിൽ സാമൂഹിക സേവന പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്ന കൊച്ചി സിറ്റി പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ കെ.എസ്. സുദർശന് എം.സി. അഗസ്തി സ്മാരക പുരസ്കാരം മന്ത്രി സമ്മാനിച്ചു. അനുസ്മരണ കമ്മിറ്റി ചെയർമാൻ ജോർജ് വി ഐനിക്കൽ അധ്യക്ഷനായി. വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മാതൃകാപരമായ നേതൃത്വം നൽകിയ മന്ത്രി കെ രാജനെ ചടങ്ങിൽ ആദരിച്ചു. സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ കെ.കെ. ഗീതാകുമാരി ഉപഹാരം നൽകി. ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി, ഇരിഞ്ഞാലക്കുട Christ college manager father Joy Peenikkaparamban, RJD ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ മാണി, പരിയാരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡെസ്റ്റിൻ താക്കോൽക്കാരൻ, അംഗം ആനി ജോയ്, ഷാജു പുത്തൂർ, കെ.എസ്. അശോകൻ, വി.ഒ. പൈലപ്പൻ, വി.എം. Tyson, Joy Moothedan, N Kumaran, Sibi K Thomas, Jose Painadath, CI. Thomas എന്നിവർ പ്രസംഗിച്ചു.